Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് ജോസഫ് ഇടമറുകിന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു. അധ്യായം പതിനാറ്, കടമെടുത്ത മറ്റു ചില സങ്കല്പങ്ങളും ആചാരങ്ങളും.
ഇന്നത്തെ ക്രിസ്തുമതത്തിൽ കാണുന്ന പല ആചാരങ്ങളും സങ്കല്പങ്ങളും ബൈബിളിലുള്ളതല്ല. ആദ്യകാല ക്രിസ്ത്യാനികൾക്ക് അവയിൽ പലതും ഭാവന ചെയ്യാൻ പോലും സാധ്യമായിരുന്നില്ല. ഒരു പക്ഷേ അവർക്ക് സ്വീകാര്യമായി തോന്നാതിരുന്ന പലതും ഇന്നത്തെ ക്രിസ്ത്യൻ സഭകളിലുണ്ട്. റോമൻ കത്തോലിക്കരുടെ പല വിശ്വാസ പ്രമാണങ്ങളെയും ആചാരങ്ങളെയും പ്രൊട്ടസ്റ്റന്റു സഭകൾ ചോദ്യം ചെയ്യുന്നു. അവയെല്ലാം ഇതര മതങ്ങളിൽ നിന്നു സ്വീകരിച്ചതും അക്രൈസ്തവവുമാണെന്നാണ് അവർ പറയുന്നത്. പ്രൊട്ടസ്റ്റന്റുകാരിൽ തന്നെ തീവ്രവാദികളുടെയും യാഥാസ്ഥിതികരുടെയും സഭകളുണ്ട്. ഓർത്തഡോക്സുകാർ കത്തോലിക്കരുടെയും പ്രൊട്ടസ്റ്റന്റുകാരുടെയും പല ആചാരങ്ങളും വിശ്വാസങ്ങളും അംഗീകരിക്കുന്നില്ല. ആ മതങ്ങളുടെയെല്ലാം കേന്ദ്രമായ യേശുക്രിസ്തു ഉൾപ്പെടെ അവയിലെല്ലാമുള്ള വിശ്വാസപ്രമാണങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അല്പസ്വല്പം ഭേദഗതികളോടെ ഇതര മതങ്ങളിൽ നിന്നു ശേഖരിച്ചതാണ്. ചില പ്രധാന സങ്കല്പങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പറ്റിയുള്ള വിവരങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ജ്ഞാനസ്നാനം. ക്രിസ്തുമതത്തിൽ ആളുകളെ ചേർക്കുന്നത് ഒരു സ്നാനത്തോടുകൂടിയാണ്. കത്തോലിക്കർ, ഓർത്തഡോക്സുകാർ തുടങ്ങിയവരൊക്കെ ശൈശവത്തിൽ തന്നെയാണ് സ്നാനം അഥവാ മാമ്മോദീസ നൽകുന്നത്. എന്നാൽ പെന്തക്കോസ്തുകാർ, ബ്രദറൻ സഭക്കാർ, ബാപ്റ്റിസ്റ്റുകൾ തുടങ്ങിയവർക്കൊക്കെ പ്രായമായതിനുശേഷം മാത്രമേ സ്നാനം നൽകാറുള്ളൂ. ദൈവത്തിന്റെ അവതാരമാണെന്ന് കരുതപ്പെടുന്ന യേശുക്രിസ്തു പോലും മാമ്മോദീസ മുങ്ങിയിട്ടുള്ളതായി ബൈബിളിൽ കാണുന്നു. പക്ഷേ യേശു ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലത്തിന് ശതാബ്ദങ്ങൾക്കു മുമ്പ് ബുദ്ധമതക്കാർ ആചരിച്ചുവന്ന ഒരു മതചടങ്ങായിരുന്നു സ്നാനം. ഇന്ത്യയിലെ ഹിന്ദുക്കളും ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനു മുമ്പ് സ്നാനം ചെയ്യുക പതിവായിരുന്നു. ഗംഗയിൽ കുളിക്കുന്നത് പാപമോചനത്തിനുള്ള മാർഗമാണെന്ന വിശ്വാസം ഇന്ത്യയിൽ ഇന്നുമുണ്ട്. പേർഷ്യയിലെ സരതുഷ്ട്രന്മാരുടെ ഇടയിലും മാമ്മോദീസായുടെ മറ്റൊരു രൂപം നിലനിന്നിരുന്നു. മിത്രമതക്കാരുടെ ഇടയിലും സ്നാനമുണ്ടായിരുന്നു. ഈജിപ്തിലും മറ്റൊരുതരം മാമ്മോദീസ പ്രചാരത്തിലിരുന്നു. ബുദ്ധമതാശയങ്ങളിൽ നിന്നും രൂപമെടുത്ത എസീനരുടെ മതത്തിലും ജ്ഞാനസ്നാനം പ്രാബല്യത്തിലിരുന്നതായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ മതത്തിൽ നിന്നാണ് ക്രിസ്തുമതം ജ്ഞാനസ്നാനമെന്ന ആചാരം സ്വീകരിച്ചത്. രണ്ട്, കുമ്പസാരം. വിശ്വാസികൾ പുരോഹിതന്റെ അടുത്തു ചെന്ന് പാപം ഏറ്റുപറയുന്ന ചടങ്ങിനാണ് കുമ്പസാരം എന്നു പറയുന്നത്. റോമൻ കത്തോലിക്കർ, യാക്കോബായക്കാർ, ഓർത്തഡോക്സുകാർ തുടങ്ങിയ ക്രിസ്ത്യൻ സഭാവിഭാഗങ്ങൾ കുമ്പസാരം ഒരു വിശുദ്ധകർമ്മമായി ഗണിക്കുന്നു. ഈ ചടങ്ങും ആദ്യകാല ക്രിസ്തുമതത്തിൽ ഉണ്ടായിരുന്നതല്ല. വിശ്വാസികൾ അവരുടെ തെറ്റുകൾ ഏറ്റുപറയുന്ന രീതിയാണ് അന്ന് നിലവിലിരുന്നത്. ഇത്തരം ഒരു സമ്പ്രദായം ബുദ്ധമതക്കാരുടെ ഇടയിലും ഉണ്ടായിരുന്നു. അതാണ് ആദ്യകാല ക്രിസ്ത്യാനികൾക്ക് പ്രചോദനമായത്. സിഇ നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത്തിയൊന്ന് കാലത്തെ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ ആ സമ്പ്രദായം മാറ്റി തെറ്റുകൾ പുരോഹിതനോട് ഏറ്റുപറയുന്ന പതിവ് നടപ്പാക്കി.
മൂന്ന്. കുർബാന. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിലവിലിരിക്കുന്ന ഒരു പ്രത്യേകതരം മന്ത്രവാദമാണ് കുർബാന. മന്ത്രവാദം എന്ന വാക്ക് അവർ ഉപയോഗിക്കാറില്ലെങ്കിലും മന്ത്രവാദവും ഇതും തമ്മിൽ വ്യത്യാസമില്ല. ഗോതമ്പപ്പവും വീഞ്ഞും എടുത്ത് ബലിപീഠത്തിൽ വച്ചതിനുശേഷം പുരോഹിതൻ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അവ യഥാക്രമം യേശുക്രിസ്തുവിന്റെ രക്തവും മാംസവുമായി മാറുമെന്ന് അവർ വിശ്വസിക്കുന്നു. ആ വസ്തുക്കൾ രക്തവും മാംസവുമാണെന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ ഭക്ഷിക്കും. ഇതാണ് കുർബാന എന്നറിയപ്പെടുന്നത്. വളരെ വിശുദ്ധമായ ഒരു കർമ്മമായി ക്രിസ്ത്യാനികൾ ഇതിനെ കണക്കാക്കുന്നു. ആര് എത്ര പ്രാർത്ഥിച്ചാലും ഗോതമ്പപ്പം മാംസമായും വീഞ്ഞ് രക്തമായും മാറുകയില്ലെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതേപ്പറ്റി വലിയ തർക്കങ്ങൾ ക്രിസ്തുമതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരിൽ ചിലർ വിശ്വസിക്കുന്നത് ഗോതമ്പപ്പവും വീഞ്ഞും രക്തത്തിന്റെയും മാംസത്തിന്റെയും പ്രതീകങ്ങൾ മാത്രമാണെന്നാണ്. എന്നാൽ അത് ക്രിസ്തുവിന്റെ സാക്ഷാൽ രക്തവും മാംസവുമായി മാറുമെന്നാണ് ബഹുഭൂരിപക്ഷത്തിന്റെയും വിശ്വാസം. കുർബാനയും മറ്റു പല ആചാരങ്ങളെപ്പോലെ തന്നെ ക്രിസ്തുമതം മറ്റു മതങ്ങളിൽ നിന്ന് കടമെടുത്തതാണ്. ഈജിപ്തുകാർ വൃത്തത്തിലുള്ള ഒരു അപ്പമുണ്ടാക്കി ബലിപീഠത്തിൽ സൂര്യനുവേണ്ടി അർപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. ഫിനീഷ്യ, ബാബിലോൺ തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരം ആചാരങ്ങൾ ഉണ്ടായിരുന്നതായി കാണാം. പേർഷ്യയിലെയും ഗ്രീസിലെയും മിത്രമതക്കാരും സൂര്യദേവനെ അരിമാവുകൊണ്ടുള്ള അപ്പത്തിൽ ആവാഹിച്ചതിനുശേഷം ഭക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. കുർബാന അപ്പത്തിന്മേൽ I H S എന്ന മൂന്നക്ഷരങ്ങൾ എഴുതുകയോ ആ അക്ഷരങ്ങളുള്ള അച്ചു പതിക്കുകയോ ചെയ്യാറുണ്ട്. ഈസസ് ഹ്യൂമിനം സാൽവേറ്റർ, അതായത് Jesus the saviour of man എന്ന പദങ്ങളുടെ ചുരുക്കമാണ് അത് എന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഐസസ്, ഹോറസ്, സാബ് എന്നീ ഈജിപ്ഷ്യൻ ദൈവങ്ങളുടെ പേരുകളുടെ ആദ്യാക്ഷരമാണത്. ഈജിപ്തിൽ നിന്നും ഈ ദിവ്യാക്ഷരങ്ങൾ സ്വീകരിച്ചു അത് ക്രിസ്ത്യാനികൾ സ്വന്തമാക്കിയെന്നു മാത്രം. നാല്. തിരുശേഷിപ്പുകൾ. റോമൻ കത്തോലിക്കർ, ഓർത്തഡോക്സുകാർ, യാക്കോബായക്കാർ തുടങ്ങിയവർക്കെല്ലാം വിശുദ്ധ വസ്തുക്കൾ എന്നോ തിരുശേഷിപ്പുകൾ എന്നോ പറയപ്പെടുന്ന നിരവധി ആരാധനാ വസ്തുക്കളുണ്ട്. യേശുക്രിസ്തുവിന്റെ ശരീരം പൊതിഞ്ഞിരുന്നതാണെന്നു പറയപ്പെടുന്ന തിരുശീല, ടൂറിനിലെ ശവക്കച്ച, യേശുക്രിസ്തുവിനെ സുന്നത്തു ചെയ്തപ്പോൾ കളഞ്ഞതെന്നു വിശേഷിപ്പിക്കപ്പെടുന്ന ഉണങ്ങിയ തൊലിക്കഷണം, കന്യാമറിയത്തിന്റേതെന്നു വിശ്വസിക്കപ്പെടുന്ന അരഞ്ഞാണച്ചരട്, ക്രിസ്തുവിനെ തറച്ചുകൊന്ന കുരിശിന്റെ കഷണം, മാർത്തോമാശ്ലീഹായുടെ അസ്ഥിക്കഷണങ്ങൾ, മരുന്നിട്ട് ചീയാതെ ഉണക്കിവച്ചിരിക്കുന്ന ഫ്രാൻസിസ് സേവ്യറുടെ മൃതദേഹം തുടങ്ങിയവ അതിൽ ചിലതു മാത്രമാണ്. തിരുശേഷിപ്പുകളെ ആരാധിക്കുന്ന സമ്പ്രദായവും പ്രാകൃത മതങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികൾ പകർത്തിയതാണ്. ഗ്രീസിൽ വീരനായകന്മാരുടെ അസ്ഥികൾ ദിവ്യവസ്തുക്കളായി സൂക്ഷിക്കുന്ന പതിവ് പുരാതനകാലം മുതൽ നിലനിന്നിരുന്നു. അത്തരം വസ്തുക്കൾ കൊണ്ട് രോഗശാന്തിയും അത്ഭുതങ്ങളും ഉണ്ടാകുമെന്നും അവർ കരുതി. ട്രോജൻ യുദ്ധത്തിൽ മരിച്ച ഹെക്ടറുടെ അസ്ഥികൾ തീബ്സ് നഗരത്തിൽ സൂക്ഷിച്ചിരുന്നു. ഒരു വെളിപാടിന്റെ ഫലമായിട്ടാണ് അത് അവിടെ കൊണ്ടുവന്നതെന്നാണ് ഐതിഹ്യം. ബുദ്ധമതക്കാരുടെ ഇടയിലും വിശുദ്ധ വസ്തുക്കളെ വണങ്ങുന്ന പതിവുണ്ടായിരുന്നു. ബുദ്ധന്റെ പല്ലുകളും അസ്ഥികളും ഇന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ചിലർ അവകാശപ്പെടുന്നുണ്ട്. ബാബിലോണിലെ രാജാവായിരുന്ന നിമ്രോദിന്റെ തിരുശേഷിപ്പുകളെ അവിടത്തുകാർ ദിവ്യവസ്തുക്കളായി കരുതുകയും വണങ്ങുകയും ചെയ്തുവരുന്നു. ഈജിപ്തിലും നിരവധി തിരുശേഷിപ്പുകൾ ഉണ്ടായിരുന്നു. പതിനാറോ പതിനെട്ടോ വിശുദ്ധ കട്ടിലുകളും സെന്റ് മാത്യുവിന്റേതെന്നു കരുതപ്പെടുന്ന എട്ടു കൈകളും സെന്റ് പീറ്ററിന്റെ രണ്ടു മൂന്ന് തലയോടുകളും റോമിലുണ്ടത്രേ.
തിരുശേഷിപ്പുകൾ ഉണ്ടാക്കാനും അതിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇവയെല്ലാം. അഞ്ച്. ജപമാല അഥവാ കൊന്ത. ആവർത്തിച്ചു ചൊല്ലുന്ന മന്ത്രം, പ്രാർത്ഥന തുടങ്ങിയവയെ എണ്ണുന്നതിനുള്ള സൗകര്യത്തിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരുതരം മാലയാണ് കൊന്ത അഥവാ ജപമാല അഥവാ റോസറി. തടികൊണ്ടോ രുദ്രാക്ഷക്കായ കൊണ്ടോ കല്ലുകൾ കൊണ്ടോ ലോഹങ്ങൾ കൊണ്ടോ ആണിതു നിർമ്മിക്കുന്നത്. റോമൻ കത്തോലിക്കരുടെ ഇടയിൽ കൊന്തയ്ക്ക് വളരെ പ്രചാരമുണ്ട്. ഇന്ത്യൻ സന്യാസിമാർ രുദ്രാക്ഷക്കായ ഉപയോഗിച്ചുണ്ടാക്കുന്ന ജപമാലകൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം ബുദ്ധമതക്കാരാണ് ജപമാലകൾ ഉപയോഗിച്ചു തുടങ്ങിയതെന്നാണ് ഫോൾട്ട് ജെ ഷീനിന്റെ അഭിപ്രായം. ചൈനയിലും ജപമാലകൾ പ്രചാരത്തിലിരുന്നു. ഗ്രീസിൽ ഡയാനാദേവിയുടെ ആരാധകരും കൊന്തകൾ ഉപയോഗിച്ചിരുന്നു. ഈ പ്രാകൃത മതങ്ങളിൽ നിന്നാണ് റോമൻ കത്തോലിക്കാ സഭ ജപമാല എന്ന ആശയം പകർത്തിയത്. ആറ്. വിളക്കുകളും തിരികളും. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പൂജയോട് അനുബന്ധിച്ച് വിളക്കുകൾ കൊളുത്തുന്ന പതിവുണ്ട്. നെയ്വിളക്കും എണ്ണവിളക്കും അവിടെ സാധാരണയാണ്. ക്രിസ്ത്യാനികൾ ഇതിനുപകരം അൾത്താരയിൽ മെഴുകുതിരി കത്തിക്കുന്നു. ചില ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വെളിച്ചത്തിനും വിളക്കിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ പ്രത്യേക ഉത്സവങ്ങൾ തന്നെ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. രാത്രി മാത്രമല്ല, പകലും പൂജകൾക്ക് അവർ ദീപം കൊളുത്തും. ഗ്രീക്കാരുടെയും റോമാക്കാരുടെയും ദേവാലയങ്ങളിൽ ഇതിനു പകരം മെഴുകുതിരി കത്തിക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. ആ മതങ്ങളിലെ മറ്റ് ആചാരങ്ങളോടൊപ്പം ക്രിസ്ത്യാനികൾ ഇതും സ്വീകരിച്ചു. ചില പ്രൊട്ടസ്റ്റന്റു സഭകൾ ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്നു പറഞ്ഞു തള്ളിക്കളയുന്നുണ്ട്. ഏഴ്. തൃത്വം. പ്രാകൃത മതങ്ങളിൽ നിന്ന് ക്രിസ്തുമതം ആചാരങ്ങൾ മാത്രമല്ല കടമെടുത്തിട്ടുള്ളത്. അവരുടെ വിശ്വാസപ്രമാണങ്ങളിൽ തന്നെ പലതും മറ്റു മതങ്ങളിൽ നിന്ന് സ്വീകരിച്ചതാണ്. അതിലൊന്നാണ് തൃത്വവിശ്വാസം. ദൈവം ഒന്നേയുള്ളൂ എന്നാണ് അവർ പറയുന്നതെങ്കിലും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് ദൈവത്തിൽ മൂന്ന് ആളത്വങ്ങളുണ്ടെന്ന് അവർ പറയുന്നു. കത്തോലിക്കർക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും ഈ വിശ്വാസമുണ്ട്. ഏകദൈവത്തെ തൃത്വത്തിലും തൃത്വത്തെ ഏകത്വത്തിലും വന്ദിക്കുന്നതാണ് കത്തോലിക്ക വിശ്വാസം. അത്താനാസ്യോസിന്റെ വിശ്വാസപ്രമാണത്തിൽ അത് വ്യക്തമായി കാണാം. സി ഇ നാലാം ശതകത്തിലാണ് തൃത്വവിശ്വാസം ക്രിസ്തുമതം അംഗീകരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിക്യ സുനഹദോസ് പാസാക്കിയ വിശ്വാസ പ്രമാണത്തിൽ തൃത്വവിശ്വാസത്തിന് അംഗീകാരം നൽകി. സി ഇ മുന്നൂറ്റി എൺപത്തിയൊന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ കൂടിയ സുനഹദോസ് ഇതിനെ ഉറപ്പിച്ച് അംഗീകരിക്കുകയും ചെയ്തു. അന്നുമുതൽ മിക്ക ക്രൈസ്തവ സഭകളും ഈ വിശ്വാസം തുടർന്നുപോരുന്നു. ഇതും പുരാതന മതങ്ങളിൽ നിന്ന് പകർത്തിയതാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശൻ എന്നിങ്ങനെ ത്രിമൂർത്തികളായിട്ടാണ് ഇന്ത്യയിൽ ദൈവത്തെ സങ്കല്പിക്കുന്നത്. ഇതിൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തുന്ന ആളാണ്. ക്രിസ്ത്യൻ സങ്കല്പത്തിൽ പിതാവായ ദൈവമാണ് സൃഷ്ടിയുടെ ചുമതല വഹിക്കുന്നത്. തൃത്വത്തിൽ രണ്ടാമത്തെ വ്യക്തിയായ പുത്രൻ മനുഷ്യവർഗത്തിന്റെ രക്ഷകനായി. ഹിന്ദുക്കളുടെ തൃത്വത്തിൽ രണ്ടാമനായ വിഷ്ണു മനുഷ്യന്റെ രക്ഷയ്ക്കായി പലവട്ടം അവതാരം എടുത്തതായി ഇന്ത്യൻ പുരാണങ്ങളിൽ കാണാം. നാശത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും ദൈവമായ ശിവനും ക്രിസ്ത്യാനികളുടെ പരിശുദ്ധാത്മാവും പ്രകൃതത്തിൽ ഒന്നാണെന്ന് തോന്നുകയില്ലെങ്കിലും സാരാംശത്തിൽ അവയ്ക്കു തമ്മിലും സാമ്യം കാണാം.
ബുദ്ധമതത്തിൽ വജ്രപാണി, മഞ്ജുശ്രീ, അവലോകിതേശ്വരൻ എന്നിങ്ങനെ ത്രിമൂർത്തികളുണ്ടായിരുന്നു. ചൈനയിലും ജപ്പാനിലുമുള്ള ബുദ്ധമതക്കാർ തൃത്വത്തിന്റെ രൂപത്തിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഈജിപ്തുകാർക്കും ത്രയൈക ദൈവങ്ങളുണ്ടായിരുന്നു. യേശുക്രിസ്തുവിനെ വചനമായി ബൈബിളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വിശ്വാസവും ഈജിപ്തിൽ നിന്നു സ്വീകരിച്ചതാണ്. പേർഷ്യയിലെ മിത്രമതക്കാർക്കും തൃത്വസങ്കല്പമുണ്ടായിരുന്നു. ഒറോമാസ്ഡസ്, മിത്രൻ, അഹിർമാൻ എന്നിവയാണ് അവരുടെ തൃത്വത്തിലെ ദേവന്മാർ. ക്രിസ്ത്യൻ ത്രിത്വം ഉടലെടുത്തത് ഈ പ്രാകൃത സങ്കല്പങ്ങളിൽ നിന്നാണ്. എട്ട്. തിരുഹൃദയം. ഈശോയുടെ തിരുഹൃദയമേ എന്നാരംഭിക്കുന്ന പ്രാർത്ഥന കേരളത്തിൽ സർവ്വസാധാരണയായി കേൾക്കാം. യേശുക്രിസ്തുവിനെ ദൈവമായി സങ്കല്പിക്കുന്നവർക്കുതന്നെ അത്ഭുതം തോന്നിക്കുന്നതാണ് ഈ പ്രാർത്ഥന. യേശുവിന്റെ തലയേക്കാൾ ഹൃദയത്തിന് എന്താണ് പ്രത്യേകത? വ്യക്തിയേക്കാൾ വ്യക്തിയുടെ അവയവത്തിനു പ്രാധാന്യം നൽകുന്നത് എന്തിനാണെന്നും നമുക്കു സംശയം തോന്നാം. തിരുഹൃദയക്കുന്നും തിരുഹൃദയ മഠവും തിരുഹൃദയ പള്ളിയുമൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഹൃദയം പുറത്തെടുത്തു വച്ചിരിക്കുന്ന തരത്തിലുള്ള ക്രിസ്തുവിന്റെ ചിത്രങ്ങളും ധാരാളമായി കാണാം. ചങ്ക് തുറന്നു ഹൃദയം കാണിക്കുന്ന ഹനുമാന്റെ ചിത്രങ്ങൾ പോലെയാണിതും. ഈജിപ്തിലാണ് തിരുഹൃദയ പൂജ ആദ്യം തുടങ്ങിയത്. ഓസിറസ് എന്ന ദേവന്റെ ഹൃദയത്തിന്റെ ചിത്രങ്ങൾ ഈജിപ്ഷ്യൻ കലാശില്പങ്ങളിൽ കാണാം. ഹൃദയത്തിന്റെ ആകൃതിയോടു സാമ്യമുള്ള കായ്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈജിപ്ഷ്യൻ പേർസി മരം ഒരു ദിവ്യവൃക്ഷമായി കരുതപ്പെടാൻ അതു കാരണമായി. ഗ്രീക്കുകാരുടെ ബാക്കസ് ദേവന്റെ ചില പഴയ ചിത്രങ്ങളിൽ ഒരു കൈയിൽ ഹൃദയം പിടിച്ചുകൊണ്ടു നിൽക്കുന്നതായി കാണാം. പുരാതന റോമിലും തിരുഹൃദയം ആരാധ്യവസ്തുവായിരുന്നു. അവിടുത്തെ കുട്ടികൾ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള ബുള്ള എന്നൊരു ആഭരണം കഴുത്തിൽ ധരിച്ചുകൊണ്ട് നടന്നിരുന്നു. ഈ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അല്പസ്വല്പ ഭേദഗതികളോടെ പിന്നീട് ക്രിസ്ത്യാനികൾ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഒമ്പത്. ഇടയനും ആടും. ബൈബിളിലെ പല ഉപമകളും ആട്ടിടയന്മാരുമായി ബന്ധപ്പെട്ടതാണ്. യേശു ജനിച്ചപ്പോൾ ആട്ടിടയന്മാർ വന്നു ശിശുവിനെ കാണുന്നതായി പുതിയ നിയമത്തിൽ കാണാം. ചിലപ്പോൾ യേശുവിനെ ഇടയനായും ആട്ടിൻകുട്ടിയായും ഒക്കെ സങ്കൽപ്പിക്കുക ക്രിസ്ത്യാനികളുടെ പതിവാണ്. ആദ്യകാല ക്രിസ്ത്യൻ ചിത്രങ്ങളിൽ ഒരു ആട്ടിൻകുട്ടിയെയും എടുത്തുകൊണ്ടു നിൽക്കുന്ന ഒരു യുവാവായി യേശുവിനെ കാണാം. മെർക്കുറി, ഫോറസ്, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ദൈവങ്ങൾക്കും ആടോ പശുവോ ഒക്കെയായി ബന്ധമുള്ളതായി കാണാം. ആടുമാടു വളർത്തൽ തൊഴിലാക്കിയ ഒരു ജനസമൂഹത്തിന്റെ സൃഷ്ടിയാണ് ഈ ദൈവങ്ങളെന്ന് ഇത് വ്യക്തമാക്കുന്നു. സഭ ആട്ടിൻകൂട്ടമാണെന്നും ഇടയൻ പുരോഹിതനാണെന്നും സാധാരണയായി പറയാറുണ്ട്. യേശുക്രിസ്തുവാണ് ഇടയനെന്നും പറയുന്നവരുണ്ട്. ചിലരുടെ സങ്കല്പത്തിൽ യേശുക്രിസ്തു ആട്ടിൻകുട്ടിയാണ്. മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിനുവേണ്ടി സ്വയം ബലിയർപ്പിച്ച ആട്ടിൻകുട്ടിയായിട്ടാണ് അവർ അദ്ദേഹത്തെ കാണുന്നത്. ഈ വിശ്വാസങ്ങളും ചുറ്റുമുണ്ടായിരുന്ന ഇതര മതങ്ങളിൽ നിന്ന് അവർ പകർത്തിയതാണ്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ-ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.